അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅ്ബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. അപ്പൊ ഇൻഷാ അല്ലാഹ് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു ഒരു പതിനാല് ദിവസത്തെ ക്രാഷ് കോഴ്സ്, അല്ലെങ്കിൽ എന്താണ് നിങ്ങൾക്ക് സംശയങ്ങൾ കൂടി പരിഹരിച്ച് പഠിക്കാനുള്ള ഒരു അവസരം. പതിനാല് ദിവസത്തെ ക്രാഷ് കോഴ്സ് ഉണ്ട്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് പ്രൈസ്. അതിൻ്റെ ഡീറ്റെയിൽസിനും കാര്യത്തിനും നിങ്ങൾ എന്ത് ചെയ്യുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതിയാകുന്നതാണ്. ഇന്ന് നമ്മൾ പഠിക്കുന്നത് സൂറത്തുൽ അസർ. സൂറത്തുൽ അസർ തൊട്ടു മുമ്പുള്ള സൂറത്തിൻ്റെ കൂടെയോ തൊട്ടു ശേഷമുള്ള സൂറത്തിൻ്റെ കൂടെയോ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചതാണ്. സമയദൈർഘ്യം കുറക്കാൻ വേണ്ടിയിട്ടാണ് എന്താണ് അതൊരു സെപ്പറേറ്റ് ക്ലാസ് ആയിട്ട് തന്നെ ഉൾപ്പെടുത്തിയതാണ്. നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് ഓതി നോക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ ഇല്ലല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്തി വതവാസൗ ബിൽ ഹഖ്ഖി വതവാസൗ ബിസ്സബ്ർ. അപ്പൊ ചെറിയ സൂറത്താണ്, മൂന്നായത്ത് മാത്രമേ ഉള്ളൂ. വളരെ കുറഞ്ഞ സമയം കൊണ്ട് നമ്മൾക്ക് എന്ത് ചെയ്യാം, ഇത് അവസാനിപ്പിക്കാം. മറ്റു സൂറത്തുകളുടെ കൂടെ ഇത് കൂട്ടി ചേർത്താൽ എന്ത് ചെയ്യും, ആ ക്ലാസ്സിന്റെ ദൈർഘ്യം വർദ്ധിക്കുന്നത് കൊണ്ട് നമുക്ക് ഈ ഒരു ചെറിയ സൂറത്ത് കുറഞ്ഞ സമയം കൊണ്ട് പഠിച്ചു തീർക്കാം. വൽ അസ്ർ, ഞാൻ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് അക്ഷരങ്ങൾ പറയാണ്. വ ചുണ്ട് വൃത്താകൃതിയിൽ വെക്കണം. വൽ അസ്ർ, ആ ഐൻ തൊണ്ടയുടെ മധ്യഭാഗത്ത് നിന്ന് വരണം. സ്വ നാവിന്റെ കൂർത്ത അറ്റം രണ്ട് വരി മുൻപല്ലുകൾക്കിടയിൽ വേണം. അത് മാത്രം പോരാ, സ്വ ആയതുകൊണ്ട് തന്നെ അതിന്റെ മധ്യഭാഗം മുകളിലേക്ക് ഉയരണം. ഇനി ഇവിടെ റാക്ക് രണ്ട് മഖ്റജാണുള്ളത്. വൽ അസുർ, വൽ അസുർ എന്ന് പറഞ്ഞ് നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യുകയാണെങ്കിൽ, നിർത്തുകയാണെങ്കിൽ റാക്ക് സുക്കൂനാണ്. റാക്ക് മുമ്പുള്ള അക്ഷരത്തിനും സുക്കൂനാണ്. അതിനു മുമ്പുള്ള അക്ഷരത്തിന് എന്താണ്, ഫതഹാണ്. അതിന് നമ്മൾ തഫ്ഹീം എന്നാ പറഞ്ഞത്. നാക്കിന്റെ മുകൾ ഭാഗത്തോട് ചേർന്ന് കിടക്കുന്ന അറ്റം രണ്ട് വരി മുൻപല്ലുകളുടെ മോണയുടെ പിൻഭാഗത്ത്, രണ്ട് വരി മുൻപല്ലുകളുടെ മോണയുടെ പിൻഭാഗത്ത് വെച്ചുകൊണ്ടാണ് നമ്മൾ ഉച്ചരിക്കുന്നത്. അപ്പൊ നാവിന്റെ തലയുടെ മുതുക് എന്നൊക്കെ പറയും. അത് നമ്മൾ എന്ത് ചെയ്യുകയാണ്? അത് നാവിന്റെ തലയുടെ മുതുക് മേലെ മുൻപല്ലിന്റെ മോണയുടെ പിൻഭാഗത്ത്, അഥവാ മുൻപല്ലിന്റെ മോണയാണ്, മോണയുടെ പിൻഭാഗത്ത് വെച്ചുകൊണ്ടാണ് നമ്മൾ ഉച്ചരിക്കുന്നത്. ഇവിടെ രണ്ട് ഉച്ചാരണമുണ്ട്. ഒന്ന്, നാവിന്റെ മധ്യഭാഗം മുകളിലോട്ട് ഉയരുന്നത്, അത് നമ്മൾ റാ റു എന്നുള്ളത്, അല്ലെങ്കിൽ എന്താണ് റാന്റെ മുമ്പ് ഫത്ഹ്, റാക്ക് സുക്കൂനാണ്. ഇപ്പോ ഫോർ എക്സാമ്പിൾ ബർ, അല്ലെങ്കിൽ എന്താണ് ബുർ, ഈ പറയുന്നതൊക്കെ റാക്ക് സുക്കൂനാണ്. തൊട്ടു മുമ്പ് റാ റു പോലെ തന്നെ എന്താണ് തൊട്ടു മുമ്പുള്ള അക്ഷരത്തിന് ഫത്ഹോ ലമ്മോയാണ്. അല്ലെങ്കിൽ എന്താണ് ഇപ്പൊ ഇവിടെ പറഞ്ഞതുപോലെ ഇപ്പം ഇങ്ങനെ തന്നെ വേണമെന്നില്ല കേട്ടോ. ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഇപ്പൊ ബാ ബാർ എന്താണ് റാക്ക് സുക്കൂനാണ്, തൊട്ടു മുമ്പുള്ള അലിഫിനും സുക്കൂനാണ്, പക്ഷെ മുമ്പുള്ളത് എന്താണ് ഈ പറയുന്ന പോലെ ഫതഹാണ്. ഇനി തൂർ, റാഇന് സുക്കൂനാണ്, വാവിന് സുക്കൂനാണ്, തൊട്ടു മുമ്പ് ലമ്മാണ്. അപ്പൊ ഇതൊക്കെ റാ റു എന്നുള്ള നിയമം തന്നെയാണ്. ഇനി ഇപ്പം എരി എന്നുള്ളത് പോലെ, അല്ലെങ്കിൽ ബിർ, അല്ലെങ്കിൽ എന്താണ് നമ്മൾ സാധാരണ പറയുന്ന പോലെ ഹബീരൊക്കെ പോലെ, ഹബീർ റാഇന് സുക്കൂനാണ്, മുമ്പുള്ള യാഇന് സുക്കൂനാണ്, പക്ഷെ മുമ്പ് കസറാണ്. ഇതൊക്കെ എന്താണ് തർക്കീക്ക് എന്നാണ് പറയാ. ഈ അക്ഷരം നമ്മൾ എങ്ങനെ ഉച്ചരിക്കണം? നാവിന്റെ മധ്യഭാഗം ഉയരാതെ ഉച്ചരിക്കണം. അപ്പൊ ഇവിടെ രണ്ട് ഉച്ചാരണമുണ്ട്. വൽ അസർ എന്ന് നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യുകയാണെങ്കിൽ, നിർത്തുകയാണെങ്കിൽ നിങ്ങൾ വൽ അസർ ഈ ഉച്ചാരണം ഉച്ചരിച്ചാൽ മതി. അല്ല, നിങ്ങൾ വൽ അസ്രി ഇന്നൽ ഇൻസാന അടുത്ത ആയത്തുമായിട്ട് ചേർത്ത് ഓതുകയാണെങ്കിൽ നിങ്ങൾ ഈ ഉച്ചാരണം വേണം. നാവിന്റെ മധ്യഭാഗം മുകളിലോട്ട് ഉയരാൻ പാടില്ല. അപ്പൊ ഈ ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു. വൽ അസ്രി ഇന്നൽ, വൽ അസ്രി എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന നിയമമാണ് വൽ അസ്രി എന്ന് പറയാണ്. ഇനിയല്ല, നമ്മൾ നിർത്തി പറയാണ് വൽ അസ്ർ, അങ്ങനെയാണെങ്കിൽ എന്താണ് ഈ നിയമമാണ് ബാധകമാകുന്നത്. എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ ഈ ക്ലാസ് ഒന്ന് രണ്ട് ആവർത്തി എന്ത് ചെയ്യുക, ഒന്ന് കേട്ട് നോക്കിയാൽ മതി. ഈ ക്ലാസ് അല്ല, ഈ ഒരു ഭാഗം ഒന്ന് രണ്ട് ആവർത്തി കേട്ടാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, കറക്റ്റ് മനസ്സിലാകും. അടുത്ത ആയത്ത് ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ. ഇന്നൽ ഇൻസാന, ഈ ഈ എന്നുള്ളതിന്റെ മഖ്റജ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, എന്ത്? തൊണ്ടയുടെ താഴ്ഭാഗമാണ്. പിന്നെ ഈ എന്നുള്ള ഉച്ചാരണം, അവ ഈ എന്നുള്ള ഈ എന്നുള്ളത് മാത്രമല്ല, ഇകാരം വരുന്ന എല്ലാ ഉച്ചാരണവും നമ്മൾ കൃത്യമായിട്ട് ഉച്ചരിക്കണം.
നായുടെ മഖ്റജ് എന്താ? നാവിന്റെ അറ്റം മുൻപല്ലുകളുടെ മോണയുടെ പിൻഭാഗത്ത് വെക്കണം. അപ്പൊ ഇന്നൽ, നായുടെ പ്രത്യേകത പറഞ്ഞിട്ടുണ്ട്, ശദ്ദ് വന്നാൽ മണിച്ചുച്ചരിക്കണം. ഇന്നൽ ഇൻസാന, ഇൻസാന സുക്കൂനുള്ള നൂനിന് ശേഷം സാ വന്നു, അതിന് നമ്മൾ ഇഖ്ഫാ എന്നാണ് പറയാ. നമ്മൾ ആ നൂനിനെ ഒന്ന് അവ്യക്തമാക്കി പറഞ്ഞുകൊണ്ട് ഉച്ചരിക്കും. ഇൻസാന ലഫീ ഖുസ്ർ, ഇന്നൽ ഇൻസാന. സ, സായുടെ പ്രത്യേകത എന്താ? നാവിന്റെ കൂർത്ത അറ്റം രണ്ട് വരി മുൻപല്ലുകൾക്കിടയിൽ അല്ലെങ്കിൽ മുൻപല്ലിന്റെ തൊട്ട് പിന്നിൽ വെച്ചുകൊണ്ടാണ് നമ്മൾ ഉച്ചരിക്കുക. അതേ സമയത്ത് സ സ ഈ പറയുന്ന രണ്ടക്ഷരം ഉച്ചരിക്കുമ്പോൾ നാവിന്റെ മധ്യഭാഗം താഴ്ന്നു നിൽക്കണം. സ്വ നമ്മൾ പറഞ്ഞു നാവിന്റെ മധ്യഭാഗം ഉയർന്നു നിൽക്കണം എന്നും പറഞ്ഞു. ലഫി ഫ, ഫ എന്ന് പറയുന്നത് മേലെ ചുണ്ടിൻ മേലെ പല്ലിന്റെ മുൻപല്ലിന്റെ താഴ്ഭാഗം താഴെ ചുണ്ടിന്റെ പള്ളയിൽ വെച്ചുകൊണ്ടാണ്. ഇത് ഫായുടെ മാത്രം മഖ്റജാണ്. വ എന്ന് പറയുന്നത് അങ്ങനെ ഉച്ചരിക്കാൻ പാടില്ല. പകരം എന്ത് ചെയ്യണം? വ ചുണ്ട് വൃത്താകൃതിയിൽ വെച്ചുകൊണ്ട് തന്നെ ഉച്ചരിക്കണം. ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ, ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ, ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ. ഇവിടെയും നേരത്തെ പറഞ്ഞ അതേ നിയമമാണ്. ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ, സുക്കൂനാണ്, തൊട്ടു മുമ്പ് എന്താണ്? ലമ്മാണ്. അപ്പൊ എന്ത് ചെയ്യാ? ഖുസ്ർ എന്ന് നമ്മൾ പറയും. അല്ല, നിങ്ങൾ അടുത്ത ആയത്തുമായിട്ട് ചേർത്തി ഓതുകയാണെങ്കിൽ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്രിൻ ഇല്ലല്ലദീന, ഖുസ്രിൻ ഇല്ലല്ലദീന അങ്ങനെ ഓതുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? നേരത്തെ പറഞ്ഞ പോലെ നാവിന്റെ മധ്യഭാഗം താഴ്ത്തി വെച്ചുകൊണ്ട് തർക്കീക്കായിട്ട് ഉച്ചരിക്കണം. അല്ല, ഖുസ്ർ എന്ന് നിങ്ങൾ നിർത്തുകയാണെങ്കിൽ എന്ത് ചെയ്താൽ മതി? തഫ്ഹീമായിട്ട് ഖുസ്ർ എന്ന് ഉച്ചരിച്ചാൽ മതി. ഇല്ലല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്തി വതവാസൗ ബിൽ ഹഖ്ഖി വതവാസൗ ബിസ്സബ്ർ. ഇല്ലല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്തി വതവാസൗ ബിൽ ഹഖ്ഖി വതവാസൗ ബിസ്സബ്ർ. ഇല്ലല്ലദീന ആമനൂ, ആ എന്നുള്ള ഉച്ചാരണങ്ങളൊക്കെ എന്ത് ചെയ്യണം? നിങ്ങൾ കൃത്യമായി തന്നെ ഉച്ചരിക്കണം. അപ്പൊ ഇല്ലല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി, വഅമിലു ഐനാണ് തൊണ്ടയുടെ മധ്യഭാഗത്ത് നിന്ന് വരണം. വഅമിലു സ്വാലിഹാത്തി, സ്വ എന്ന് പറയുമ്പോൾ നാവിന്റെ കൂർത്ത അറ്റം രണ്ട് വരി മുൻപല്ലുകൾക്കിടയിൽ വേണം. അതെന്താണ്? രണ്ട് വരി മുൻപല്ലുകൾ തൊട്ടു തൊട്ടില്ല എന്ന് പറയുന്ന രീതിയിൽ ജസ്റ്റ് ഒന്ന് ബിഹൈൻഡ് ആയിട്ടാണ് അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് പിന്നിലായിട്ടാണ് എന്ത് ചെയ്യുക സ എന്നുള്ള മഖ്റജ് ഉണ്ടാവുക. വതവാസൗ ബിൽ ഹഖ്ഖി വതവാസൗ ബിസ്സബ്ർ. വതവാസൗ, ത എന്ന് പറഞ്ഞാൽ നാവിന്റെ അറ്റം മേലെ മുൻപല്ലിന്റെ മുരട്ടിൽ വെച്ചുകൊണ്ട് നമ്മൾ ഉച്ചരിക്കണം. ബിൽ ഹഖി, ഖ ഖ, നാവിന്റെ ആരംഭം എന്ത് ചെയ്യണം? താ ആ എന്താ പറയാ, തൊട്ട് മുകളിലുള്ള അണ്ണാക്കിന്റെ മൃദുലമായ ഭാഗത്ത് വെച്ചുകൊണ്ട് ഉച്ചരിക്കണം. വതവാസൗ ബിസ്സബ്ർ, വതവാസൗ ബിസ്സബ്ർ. ഇവിടെയും ബിസ്സബ്ർ എന്ന് പറയും. ഇനി അടുത്ത, ഇപ്പൊ സൂറത്ത് തീർന്നു, ചിലപ്പോ എന്ത് ചെയ്യും? വതവാസൗ ബിസ്സബ്രി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അങ്ങനെ ഓതുകയാണെങ്കിൽ ഇവിടെയും എന്താണ്, നമ്മൾ നേരത്തെ പറഞ്ഞ നിയമം തന്നെയാണ്. ബിസ്സബ്രി എന്നെന്ത് ചെയ്യണം? നമ്മൾ തർക്കീക്കായിട്ട് ഉച്ചരിക്കണം. ഇവിടെ ഇല്ലല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്തി വതവാസൗ ബിൽ ഹഖ്, ബിൽ ഹഖ്, ഖ എന്നുള്ള ഉച്ചാരണം നാവിന്റെ ആരംഭം തൊട്ടുമുകളിലുള്ള അണ്ണാക്കിന്റെ മൃദുലമായ ഭാഗത്ത് വെച്ചുകൊണ്ടാണ് നമ്മൾ ഉച്ചരിക്കുന്നത്. വതവാസൗ ബിസ്സബ്ർ, ബ ബ എന്ന് പറയുമ്പം ചുണ്ട് ശക്തമായി അടയ്ക്കണം. മ എന്ന് പറയുമ്പം ചുണ്ട് അത്ര ശക്തമായി അടക്കണം എന്നില്ല, ഒന്ന് മൃദുവായി അടച്ചാൽ മതി. ഓക്കെ ആണല്ലോ. ഇല്ലല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്തി വതവാസൗ ബിൽ ഹഖ് വതവാസൗ ബിസ്സബ്ർ. ഓക്കെയാണ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഈ സൂറത്ത് ഒന്നുകൂടി ഓതി നോക്കിയിട്ട് എന്ത് ചെയ്യാം, ഇത് അവസാനിപ്പിക്കാവുന്നതാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ ഇല്ലല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്തി വതവാസൗ ബിൽ ഹഖ് വതവാസൗ ബിസ്സബ്ർ. അപ്പം നേരത്തെ പറഞ്ഞ പോലെ നിർത്താതെ ഓതുന്ന സമയത്ത് തർക്കീക്ക് വരും, അതൊന്ന് കാണിച്ചു തരാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൽ അസ്രി ഇന്നൽ ഇൻസാന ലഫീ ഖുസ്രിൻ ഇല്ലല്ലദീന ആമനൂ ഇല്ലല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്തി വതവാസൗ ബിൽ ഹഖ് വതവാസൗ ബിൽ ഹഖ് വതവാസൗ ബിസ്സബ്ർ. അവിടെ നിർത്തിയ പ്രശ്നമില്ല. വതവാസൗ ബിസ്സബ്രി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അപ്പൊ ഇൻഷാ അല്ലാഹ് ഇത് ചെറിയൊരു ക്ലാസ് ആയിരുന്നു, ചെറിയൊരു സൂറത്താണ്. ഇത് മറ്റൊരു സൂറത്തിന്റെ കൂടെ പോകുന്ന സമയത്ത് എന്ത് ചെയ്യും, അത് കൂടുതൽ സമയദൈർഘ്യം വരും. അപ്പൊ ഇൻഷാ അല്ലാഹ് AM_AL-QUR'AN എന്ന് പറയുന്ന നമ്മളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം AM_AL-QUR'AN എന്ന് പറയുന്ന ഇൻസ്റ്റഗ്രാം ചാനലുണ്ട്, അതും നിങ്ങൾ ഫോളോ ചെയ്തിട്ടില്ല എങ്കിൽ ഫോളോ ചെയ്യുക. പതിനാല് ദിവസത്തെ കോഴ്സുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസിന് താഴെ കാണുന്ന വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ കാണുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.